കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
നമ്മുടെ ഈ കൂട്ടായ്മയിൽ സംബന്ധിക്കുന്ന, വചനം ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്ന യെശയ്യാവ് ആറിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കിയാണ്. എട്ടാം വാക്യത്തിൽ നമുക്കിങ്ങനെ കാണാനായിട്ട് കഴിയും, അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു, ആർ നമുക്ക് വേണ്ടി പോകും എന്ന് ചോദിക്കുന്ന കർത്താവിൻ്റെ ശബ്ദം കേട്ട് അടിയനേതാ അടിയനെ അയക്കണമേ എന്ന് ഞാൻ പറഞ്ഞു എന്ന് പ്രവാചകൻ പറയുന്ന കാര്യമാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ ആരംഭം ഇങ്ങനെ കാണാൻ കഴിയും. യെശയ്യാവ് മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് പ്രവാചകൻ പറയുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഉസ്സീയാവ് എന്ന് പറയുന്ന വ്യക്തി ഇസ്രയേലിൻ്റെ യഹൂദയുടെ രാജാവായി അനേക വർഷം ഭരിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് നിഗളത്തിൻ്റെയും ഗർവത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും ഒരു ജീവിതമാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഉസ്സീയാവ് എന്ന വാക്കിൻ്റെ അർത്ഥം യഹോവ എൻ്റെ ബലം എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ പ്രവാചകൻ കാണുന്നത് ഉസ്സീയാവ് മരിച്ച ആണ്ടിൽ എന്നാണ്. അപ്പോൾ യഹോവ എൻ്റെ ബലം എന്നുള്ളത് വാസ്തവത്തിൽ അവന് നഷ്ടമായി, അവൻ മരിച്ചുപോയി. ആ സമയത്താണ് പ്രവാചകൻ ഈ ദർശനം കാണുന്നത്. ഉസ്സീയാവിൻ്റെ ചരിത്രം നാം മനസ്സിലാക്കുമ്പോൾ തൻ്റെ മകൻ യോഥാം ആലയത്തിലേക്ക് കടന്നില്ല. അതിന് കൊച്ചുമകനായ യോഥാമിൻ്റെ മകൻ ആകാശ് ആലയത്തിൻ്റെ വാതിൽ അടച്ചതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. യാക്കോബിൻ്റെ ലേഖനം നാം വായിക്കുമ്പോൾ ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു എന്ന് പത്രോസിൻ്റെ ലേഖനത്തിലും നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. നിഗളത്തെ ദൈവം എതിർക്കുന്ന പാപമായിട്ടാണ് ഇരിക്കുന്നത്. യെശയ്യാവിലും എസ് കെ എസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിലും നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്, അവിടെ സോർ രാജാവ് അല്ലെങ്കിൽ പിശാച് താൻ നിഗളിച്ചതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവൻ്റെ ലേഖനത്തെക്കുറിച്ച് പറയുന്നത്, ഞാൻ മേഘോന്നതങ്ങൾക്ക് മീതെ കയറും, അത്യുന്നതനോട് സമനാകും.
അവിടെ നമുക്കിങ്ങനെ കാണാനായിട്ട് കഴിയും. പതിനാലിൻ്റെ യെശയ്യാവ് പതിനാലിൻ്റെ പതിനാല്, എസ്കേൽ ഇരുപത്തെട്ടിൻ്റെ അഞ്ച്. ധനം നിമിത്തം അവൻ്റെ ഹൃദയം നിഗളിച്ചു എന്നാണ്. അപ്പോൾ ധനം നിമിത്തവും പിന്നീട് പറയുന്നത് അവൻ്റെ സൗന്ദര്യം നിമിത്തവും ഹൃദയം ഗർവിച്ചു എന്നാണ്. അപ്പോൾ ഈ സോർ രാജാവായിരിക്കുന്ന പിശാചിൻ്റെ നിഗളം എന്ന് പറയുന്നത് ധനത്തിൻ്റെ നിമിത്തവും അതുപോലെ തന്നെ അവൻ്റെ സൗന്ദര്യത്തിൻ്റെ നിമിത്തവും അവൻ നിഗളിച്ചു എന്നാണ് കാണാനായിട്ട് കഴിയുന്നത്. ഈ പിശാചാണ് ഏദന്റെ പറുദീസയിൽ സന്തോഷത്തോടെ ജീവിച്ച ആ ആദ്യ മാതാപിതാക്കന്മാരെ ലംഘനത്തിലേക്ക് നയിക്കാനായിട്ട് ഇടയായിത്തീർന്നത്. ആദ്യ മാതാപിതാക്കന്മാർ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് അതിലും ഉന്നതമായ ഒരു പദവി ലഭിക്കും. നിങ്ങൾ ഈ വൃക്ഷത്തിൻ്റെ ഫലം തിന്നാൽ മരിക്കയില്ല, നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്നുള്ളതായ ഒരു ചിന്ത അവരിലേക്ക് കൊടുക്കുവാൻ തക്കോണം അവരും ആ നിലയിൽ ആഗ്രഹിച്ച് ആ നിഗളം നിമിത്തമായിട്ട് അവരുടെ ഹൃദയത്തിൻ്റെ ആ ചിന്ത അവരെ താഴ്ത്തിക്കളയുവാൻ തക്കോണം, ആ പഴം പറിച്ചു തിന്നുവാൻ തക്കോണം, അവർ ലംഘനത്തിലകപ്പെടുവാൻ തക്കോണം, അവർക്ക് താഴ്ച വീഴ്ച ഉണ്ടാകുവാൻ തക്കോണം, മനുഷ്യവർഗം മുഴുവൻ പാപത്തിൽ അകപ്പെടുവാൻ തക്കോണം ശാപത്തിൽ ആകുവാനായിട്ട് ഇടയായിത്തീർന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഇവിടെ ഈ യെശയ്യാ പ്രവാചകൻ ദർശനം കാണുന്ന ഉസ്സീയാവിൻ്റെ യഥാർത്ഥമായി മരണം സംഭവിച്ചതിന് ശേഷമാണ്. അപ്പോൾ അഹങ്കാരത്തിനും മൂഢതയ്ക്കും ഗർവത്തിനും ഒരു പരിഹാരം വരാതെ നമുക്ക് ദൈവികമായി ദർശനം കാണുവാനായിട്ട് കഴിയുകയില്ല. യെശയ്യാവ് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ദർശനം, ദൈവത്തെക്കുറിച്ചുള്ളതായ ആ കാഴ്ചപ്പാട് കാണുന്നത് നമുക്കിവിടെ യെശയ്യാവ് ആറാം അധ്യായത്തിൻ്റെ തുടർന്നുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അവിടെ യഹോവ പരിശുദ്ധൻ പരിശുദ്ധൻ, സർവഭൂമിയും അവൻ്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് കാണാനാണ്. എത്രയോ ഉന്നതനായിരിക്കുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയണമെങ്കിൽ നമ്മുടെ അഹങ്കാരത്തിനും മൂഢതയ്ക്കും നമ്മുടെ ഗർവത്തിനും ഒരു ഞാനെന്ന ഭാവത്തിന് പരിഹാരമുണ്ടാകണം. നമുക്കറിയാം, ഉസിയാ രാജാവ് താൻ തനിക്ക് അർഹതയില്ലാത്തതും തനിക്ക് ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യം ചെയ്തു. ധൂപം കാട്ടുവാനായിട്ട് ധൂപപീഠത്തിലേക്ക് കയറുമ്പോൾ എൺപത് എൺപതിലധികം ആ പുരോഹിതന്മാർ അവനെ തടഞ്ഞതായിട്ട് നമുക്ക് കാണാം. എന്നാൽ അവനത് ആ തടഞ്ഞതൊന്നും മനസ് വകവയ്ക്കാതെ യാഗപീഠത്തിൽ കയറി താൻ ധൂ ധൂപപീഠത്തിൽ കയറി ധൂപം കാട്ടുവാൻ ശ്രമിച്ചു. അവൻ കുഷ്ഠരോഗിയായി ജീവപര്യന്തം അവിടെ ജീവിച്ചതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അവനൊരു മാറ്റം അതിന് സംഭവിച്ചില്ല. ആ കുഷ്ഠരോഗത്താൽ താൻ മരിക്കാനായിട്ട് ഇടയായിത്തീർന്നു. ആ ചരിത്രം നമ്മൾ നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ മഹത്വത്തെ മനസ്സിലാക്കാൻ കഴിയാതെ ദൈവത്തിൻ്റെ വാക്കുകളെ, ദൈവകൽപ്പനയെ ലംഘിച്ചത് കൊണ്ടാണ് ഇവിടെ പ്രവാചകൻ ആ യഹോവയുടെ മഹത്വം കാണുവാനായിട്ട് ഇടയായിത്തീർന്നപ്പോൾ തൻ്റെ പാപത്തെ, തൻ്റെ കുറവുകളെ മനസ്സിലാക്കുവാനായിട്ട് ഇടയായിത്തീർന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ആ കർത്താവ് എത്രയോ ഉന്നതനാണ് എന്നുള്ളത് നമുക്ക് വെളിപ്പാട് പുസ്തകത്തിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഏഴ് പൊൻ നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവനായ മനുഷ്യപുത്രനോട് സദൃശനായ ഒരുവനെ കാണുന്നുണ്ട്. അവൻ്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞി പോലെ ഹിമം തോളം വെളുത്തതായിരുന്നു. കണ്ണ് അഗ്നിജാലയ്ക്കൊത്ത കണ്ണുള്ളതായിരുന്നു. അവൻ്റെ ശബ്ദം പെരുവെള്ളത്തിൻ്റെ ശബ്ദം പോലെ. അത്ര ഉന്നതനായിരിക്കുന്നതായ ആ ദൈവപുത്രൻ മനുഷ്യനായി ഈ ലോകത്തിലേക്ക് വരുവാൻ നമ്മുടെ രക്ഷയ്ക്ക് ഉതകുന്ന നിലയിൽ അവൻ താഴ്ച അനുഭവിപ്പാനായിട്ടിടയായി. ആ താഴ്ച അനുഭവിച്ച കർത്താവ് ഏറ്റവും മഹത്വധാരിയായി ഉന്നതനായി ഇന്ന് ജീവിക്കുന്നു. ആ കാഴ്ച നാം നാം യഥാർത്ഥത്തിൽ കാണുമ്പോൾ ആ ദൈവപുത്രനായ ക്രിസ്തുവിനെ കുറിച്ചുള്ളതായ കാഴ്ച, ആ വെളിപ്പാട്, ആ ദർശനം നമുക്ക് ഉണ്ടാകുമ്പോൾ നമ്മുടെ കുറവുകളെ കാണുവാനായിട്ട് കഴിയും. ഇത്ര ഉന്നതനായിരിക്കുന്നതായ ദൈവപുത്രൻ നമ്മോടുള്ള ബന്ധത്തിൽ നമ്മോടുള്ള സ്നേഹത്തെ, നമ്മോടുള്ള കരുണയെ, നമ്മോടുള്ള ദയയെ വെളിപ്പെടുത്തുവാനായിട്ട് താഴ്ച അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയായി. ആ താഴ്ചയാണ് നമ്മെ രക്ഷയെങ്കിലേക്ക് കൊണ്ടുവന്നത്. ഇന്ന് ദൈവജനത്തിൻ്റെ മധ്യേ ആത്മീകമായ ഒരു ഉണർവ്, ഉദ്ധാരണം നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ താഴ്ചയെ നമുക്ക് കാണാൻ കഴിയണം. ദൈവ നമ്മുടെ താഴ്ചയെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയണമെങ്കിൽ ദൈവത്തിൻ്റെ ഉന്നതിയെ, ദൈവത്തിൻ്റെ മഹത്വം നമ്മൾ പ്രവാചകൻ ദർശിക്കും പോലെ ദർശിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ളൊരു മനുഷ്യൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ജനത്തിൻ്റെ നടുവിൽ വസിക്കുന്നു. നാം പലപ്പോഴും കാണുന്നത് ശുദ്ധിയില്ലാത്ത ജനത്തെയാണ്. എന്നാൽ എൻ്റെ പാപത്തെ, എൻ്റെ ശുദ്ധിയില്ലായ്മയെ എനിക്ക് കാണുവാനായിട്ട് പലപ്പോഴും കാണുന്നില്ല. പ്രസംഗികളായിരിക്കുന്ന, സംസാരിക്കുന്ന നമ്മെ സംബന്ധിച്ചതും സ്വയ ന്യായീകരണത്തിൻ്റെയും സ്വയ നീതീകരണത്തിൻ്റെയും അനുഭവമാണ് നമുക്കൊക്കെയും ഉള്ളത്. എന്നാൽ നാം ഈ ദൈവികമായ ദർശനം, ദൈവികമായ കാഴ്ചപ്പാട്, ദൈവത്തിൻ്റെ ഉന്നതി മനസ്സിലാക്കുമ്പോൾ നമ്മുടെ താഴ്ച, നമ്മുടെ കുറവുകളെ കാണുവാനായിട്ട് കഴിയും. തന്നെയല്ല, അനന്തരം നമുക്ക് ദൈവിക ശുശ്രൂഷയ്ക്കായിട്ട് നമ്മെ തന്നെ സമർപ്പിക്കാൻ കഴിയും. അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുക എന്നുള്ളത് പ്രിയപ്പെട്ടവരെ നമുക്ക് എല്ലാവർക്കുമുള്ളതായ ഉത്തരവാദിത്വമാണ്. അതിനായി നമ്മെ തന്നെ സമർപ്പിക്കാനായിട്ട് ഇടയായിത്തീരണം. ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് പ്രവാചകന്റെ വിളിയും നിയോഗവും ശുദ്ധീകരണമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വിളി കേൾക്കുന്നുണ്ടെങ്കിലും ശുദ്ധീകരണം ഇല്ലാത്തത് കൊണ്ട്, ശുദ്ധീകരണം കൂടാതെ ദൈവത്തെ കാണുവാനായിട്ട്, ദൈവത്തെ വെളിപ്പെടുത്തുവാനായിട്ട് നമുക്ക് കഴിയുകയില്ല. അതുകൊണ്ട് പ്രവാചകന്റെ ഈ ദർശനം നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ തക്കവണ്ണം, ദൈവമഹത്വം നമ്മളിലൂടെ വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം, ദൈവത്തിനായി സമർപ്പണമുള്ള ജീവിതം നയിപ്പാൻ വലിയവനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.